ഒരു മതപുരോഹിതന് മതേതര നിലപാട് പുലർത്താൻ കഴിയില്ല എന്ന ജോസഫ് സാറിൻ്റെ അഭിപ്രായത്തെ ഖണ്ഡിക്കാതെ തരമില്ല. രാഷ്ട്രപിതാവായ ഗാന്ധിജി ഒരു തികഞ്ഞ മതേതരവാദിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഗാന്ധിജിയുടെ ആത്മീയ ഉപദേഷ്ടാവും ദീർഘകാലം പ്രൈവറ്റ് സെക്രട്ടറിയുമായിരുന്ന സി എഫ് ആൻഡ്രൂസ് ഒരു ക്രൈസ്തവ പുരോഹിതനായിരുന്നു. ഒരു മതനിരപേക്ഷതയും പുലർത്താത്ത ആളായിരുന്നു സി എഫ് ആൻഡ്രൂസ് എങ്കിൽ ഗാന്ധിജി അദ്ദേഹത്തെ ഒപ്പം കൂട്ടുമായിരുന്നില്ല. മാർട്ടിൻ ലൂതർ കിങ് ജൂനിയർ അമേരിക്കയിലെ കറുത്ത വംശജരുടെ മാത്രമല്ല ലോകത്തെങ്ങുമുള്ള അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗങ്ങളുടെ നേതാവ് കൂടിയായിരുന്നു. ലോകസമാധാനത്തിന് നോബൽ പ്രൈസ് നൽകി ബഹുമാനിച്ച ഇദ്ദേഹവും ഒരു ക്രൈസ്തവ പുരോഹിതനായിരുന്നു. അശരണർക്കും അഗതികൾക്കും വേണ്ടി ജീവിതം ഹോമിച്ച ഫാദർ ഡാമിയനും മദർ തെരേസയും പൗരോഹിത്യത്തിൻ്റെ വേഷങ്ങളണിഞ്ഞവരായിരുന്നില്ലേ? ഇവരുടെ പരിചരണവും ശുശ്രൂഷയും ഏറ്റുവാങ്ങിയവർക്കാർക്കും ഇവരുടെ മതം ഒരു പ്രശ്നമായിരുന്നില്ലല്ലോ. ജോസഫ് സാർ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഈ ഭൂ അതായത് ഈ ഭൂമി ജനിക്കുന്ന ഓരോ വ്യക്തിയും ഏതെങ്കിലും മതത്തിലോ കുലത്തിലോ ജാതിയിലോ പെട്ടാ ജനിക്കുന്നത്. ഇങ്ങനെ ജനിക്കുന്ന ഒരു വ്യക്തിക്ക് മറ്റൊരു സമുദായത്തിൽപ്പെട്ട ഒരു സാഹിത്യ അധ്യാ ഒരു സാഹിത്യകാരൻ്റെ കൃതി പഠിപ്പിക്കാനോ അത് വായിച്ച് ആസ്വദിക്കാനോ അവനവൻ്റെ മതം ഒരു തടസ്സമാണ് എന്ന ഒരു ആരോപണമാണ് സാർ ഈ പുസ്തകത്തിൽ പറയുന്നത്. അത് പ്രത്യേകിച്ച് ഫാദർ പിച്ചളക്കാരനെ കുറിച്ചാകണം അതായത് ഉദ്ദേശിക്കുന്നത്. അതായത് ഈ ഭൂമി ജനിച്ച ഒരു അതായത് ഈ അവനവൻ്റെ മതം മറ്റൊരു മതത്തിൽ ജനിച്ച ഒരു സാഹിത്യകാരൻ്റെ കൃതികൾ പഠിക്കുവാൻ തടസ്സമാണ് എന്ന് എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല. അതിന് എൻ്റെ വിശ്വാസം ഉപേക്ഷിക്കണം എന്നും എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഇത്രയും വിചിത്രമായൊരു വാദഗതി ജോസഫ് സാർ ഉന്നയിക്കുന്ന ഒരുതരം പിടിവാശിയിൽ നിന്നാണെന്ന് എനിക്ക് തോന്നിയിരിക്കുന്നത്. അതുപോലെ ഈ പുസ്തകത്തിലുടനീളം ഒരു ക്രൈസ്തവ വിരുദ്ധത പ്രകടിപ്പിക്കുവാൻ ജോസഫ് സാർ മനഃപൂർവ്വം ശ്രമിക്കുന്നതായി കാണാം. അതായത് ഒരു ഒരു സമൂഹത്തെക്കുറിച്ച് ഒറ്റ നോട്ടത്തിൽ നിസ്സാരമെന്ന് തോന്നുമെങ്കിൽ പോലും ചെറിയ ചെറിയ ആരോപണങ്ങൾ പലവട്ടം ആവർത്തിച്ച് കഴിയുമ്പോൾ ആ സമൂഹത്തെക്കുറിച്ച് ഒരു തെറ്റായ ധാരണ ആ വായനക്കാരിൽ ഉണ്ടാകും എന്നുള്ള ഒരു മനഃശാസ്ത്രപരമായ ഒരു സമീപനം സാർ സ്വീകരിച്ചിരിക്കുന്നത് എനിക്ക് തോന്നുന്നു. ഒന്ന് രണ്ട് ഉദാഹരണം, പല ഉദാഹരണങ്ങളിനകത്ത് പറയാനുണ്ടെങ്കിലും ശ്രോതാക്കളുടെ ശ്രദ്ധയ്ക്കായി, പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്കായി ഒന്ന് രണ്ട് ചെറിയ ഉദാഹരണങ്ങൾ ഞാനിവിടെ പറയാം. ചോദ്യപേപ്പർ വിവാദത്തെ തുടർന്ന് സാർ ഒളിവിൽ പോയപ്പോൾ ഇടുക്കി ജില്ലയിലെ KERALA കോൺഗ്രസിൻ്റെ ഒരു ജില്ലാ നേതാവ് സത്യാഗ്രഹം കിടന്നതായി ഈ പുസ്തകത്തിൽ പരാമർശിക്കുന്നുണ്ട്. ജില്ലാ നേതാവ് എന്ന് പറഞ്ഞിട്ട് ഒരു നസ്രാണി എന്ന് ഊന്നൽ കൊടുക്കുന്നതായി കാണാം. രാജ്യത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെല്ലാം തന്നെ ഏതെങ്കിലും ഒരു മതവുമായി അറ്റാച്ച് ചെയ്ത് പ്രവർത്തിക്കുന്നതായിട്ടാണ് കാണുന്നത്. മുസ്ലിം ലീഗിൻ്റെ ഒരു ജില്ലാ നേതാവ് ഒരു വിഷയത്തിൽ സത്യാഗ്രഹം കിടന്നിട്ട് ഒരു മുസ്ലിം സത്യാഗ്രഹം കിടന്നെന്ന് ആരും പറയില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദുസ്സൂചനയുണ്ട് അതിനകത്ത്. ബി ജെ പിയുടെ ഒരു ജില്ലാ നേതാവ് അവരുടെ ഒരു വിഷയത്തിൽ സത്യാഗ്രഹം കിടന്നിട്ട് അല്ലെങ്കിൽ ദേശീയ വിഷയത്തിൽ സത്യാഗ്രഹം കിടന്നിട്ട് ഒരു ഹിന്ദു എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്തൊരു ദുസ്സൂചനയുണ്ട്.
സാറിനെ ആക്രമിക്കുവാൻ അക്രമികളെത്തിയത് ഒരു മാരുതി ഓമ്നി വാനിലാണ്. സാധാരണ തീവ്രവാദികൾ ഇത്തരം വാഹനങ്ങളാണ് ആക്രമണത്തിനായി തിരഞ്ഞെടുക്കുന്നത്. ചാടിയിറങ്ങുവാനും ആക്രമണശേഷം ഓടി കയറി രക്ഷപ്പെടുവാനുള്ള ഒരു സൗകര്യം കൊണ്ടാ സൗകര്യാർത്ഥമാണ് ഇങ്ങനെ ഇത്തരം വാഹനങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. തൃശ്ശൂരിൽ നിന്നും ഒരു ക്രിസ്ത്യാനിയുടെ പക്കൽ നിന്നും വാങ്ങിയ കാറാണ് അക്രമികൾ ഉപയോഗിച്ചതെന്നാണ് ആരോപിച്ചത്. ഇവിടെ അങ്ങനെ ഒരു ക്രിസ്ത്യാനി എന്നൊരു വാക്ക് ഉപയോഗിക്കേണ്ട യാതൊരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ആക്രമണവും കാർ നൽകിയ തൃശ്ശൂർക്കാരൻ ക്രിസ്ത്യാനിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഒരു പഴയ ഓമിനി വാൻ വിൽക്കാനുണ്ടോ എന്ന് അങ്ങനെ പരസ്യം ചെയ്തു. ഇത് കണ്ട് തീവ്രവാദികൾ വില പറഞ്ഞുറപ്പിച്ച് കാർ വാങ്ങിക്കൊണ്ടുപോയി. അക്രമികൾ എത്തിയ കാർ പിന്നീട് കണ്ടെത്തിയപ്പോൾ ക്രൈസ്തവർ പൊതുവെ ബഹുമാനിക്കുന്ന പരിശുദ്ധ ത്രിത്വത്തിന്റെ ഒരു സ്റ്റിക്കർ അതിൽ കണ്ടതായി പറയുന്നുണ്ട്.